Hi all, welcome to Cric Arena. ഒരു സുപ്രഭാതത്തിലായിരുന്നു Virat Kohli ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. അതായത് നല്ല രൂപത്തിലുള്ള ഒരു വിടവാങ്ങൽ മത്സരം പോലും വിരാട് കോഹ്ലിക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ ലഭിച്ചില്ല എന്നുള്ളതാണ്. കാരണം മഹത്തായ ഒരു കരിയർ അദ്ദേഹം ഉണ്ടാക്കിയിരുന്നു. അതിനനുസരിച്ചുള്ള ഒരു യാത്രയയപ്പ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല. നിലവിൽ ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ് Virat Kohli തുടരുന്നത്. ഇന്ത്യയാവട്ടെ മോശം പ്രകടനമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അഭിപ്രായം മുൻ RCB താരമായിരുന്ന ശ്രീവാത്സ് ഗോസ്വാമി പങ്കുവച്ചിട്ടുണ്ട്. അതായത് കോലി വിരമിച്ചത് തെറ്റായ ഫോർമാറ്റിൽ നിന്നാണ്. ശരിക്കും കോലി ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച് ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടരണമായിരുന്നു എന്നാണ് ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത്. Virat Kohli ഉണ്ടാകുമ്പോൾ ഇന്ത്യൻ ടീമിനകത്ത് ഒരു ഫയർ ഉണ്ടായിരുന്നു, അതല്ലെങ്കിൽ ഒരു വിന്നിംഗ് മെൻറ്റാലിറ്റി ഉണ്ടായിരുന്നു, ഒരു എനർജി ഉണ്ടായിരുന്നു. അതിപ്പോൾ ശരിക്കും ഇന്ത്യയുടെ ടെസ്റ്റ് ടീം മിസ് ചെയ്യുന്നു എന്ന കാര്യം കൂടി ഗോസ്വാമി തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശരിക്കും കോലി ചെയ്യേണ്ടിയിരുന്നത് ഏകദിന ഫോർമാറ്റിൽ നിന്നും വിരമിക്കുക, എന്നിട്ട് ടെസ്റ്റ് ക്രിക്കറ്റിൽ തുടരുക എന്നുള്ളതായിരുന്നു. ശരിക്കും Test Cricket അദ്ദേഹത്തെ നല്ല രൂപത്തിൽ മിസ് ചെയ്യുന്നുണ്ട്. ഒരു താരം എന്ന നിലയിൽ മാത്രമല്ല, ടീമിനകത്ത് അദ്ദേഹം എപ്പോഴും ഒരു എനർജി കൊണ്ടുവരാറുണ്ട്. അതിപ്പോൾ ശരിക്കും ടീം മിസ് ചെയ്യുന്നുണ്ട്. ഏത് സാഹചര്യത്തിലും നമുക്ക് വിജയിക്കാൻ കഴിയുമെന്ന ഒരു വിശ്വാസം അദ്ദേഹത്തിൻ്റെ ടീമിനകത്ത് ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ അത് ഇന്ത്യൻ ടീമിനകത്ത് നമുക്ക് കാണാൻ കഴിയില്ല. വിരാട് കോഹ്ലിക്ക് കീഴിൽ ഒരു വിന്നിംഗ് മെൻറ്റാലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു, ഒരു ഫയർ ഉണ്ടായിരുന്നു, ഒരു തീ ഉണ്ടായിരുന്നു. അതിപ്പോൾ കാണാൻ സാധിക്കുന്നില്ല. ഇതാണ് ഗോസ്വാമി പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും കോഹ്ലിയുടെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ മികച്ച പ്രകടനമാണ് India ടെസ്റ്റ് ക്രിക്കറ്റിൽ നടത്തിയിട്ടുള്ളത്. അതായത് ആകെ 68 മത്സരങ്ങളാണ് ഇദ്ദേഹത്തിന് കീഴിൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിച്ചിട്ടുള്ളത്. അതിൽ 40 മത്സരങ്ങളിലും വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. 17 തോൽവികൾ മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. 11 സമനിലകൾ വഴങ്ങി എന്നുള്ളതാണ്. അതായത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ, ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും സക്സസ് ആയ ക്യാപ്റ്റന്മാരിൽ ഒരാൾ അത് വിരാട് കോഹ്ലിയാണ്. സ്വന്തം നാട്ടിൽ ഒരൊറ്റ ടെസ്റ്റ് സീരീസ് പോലും ഇന്ത്യക്ക് തോൽക്കേണ്ടി വന്നിട്ടില്ല, നഷ്ടപ്പെടേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ വളരെ ദയനീയമായ പ്രകടനമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ India നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.